പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാലഘട്ടത്തിൽ ഇംഗ്ലീഷിൻ്റെ പ്രസക്തി വളരെയേറെയാണ്. മത്സര പരീക്ഷയും ഇൻ്റർവ്യൂവിലുമെല്ലാം ഇംഗ്ലീഷിൻ്റെ അറിവ് വളരെ ആവശ്യമായി. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വളരെ അത്യാവശ്യവുമാണ്. അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എനിക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് കരുതുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. അധിക കാലതാമസമില്ലാതെ ഇംഗ്ലീഷ് പഠിക്കുന്നതിനുള്ള ചില ടിപ്സുകളാണ് ഈ വീഡിയോ പറയുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ടൈപ്പ് റൈറ്റിംഗ് പരിശീലിച്ച് പഠിച്ച ഒരാളും മറ്റൊരാളും ടൈപ്പ് ചെയ്യുന്നതിലുള്ള വ്യത്യാസം പോലെയാണ് ഇംഗ്ലീഷ് നല്ല ഗൈഡൻസോടുകൂടി പഠിച്ച ഒരാളും മറ്റൊരാളും തമ്മിൽ കാണുന്നത്. നല്ല ഗൈഡൻസ് പഠിക്കാൻ നിശ്ചയമായും നിങ്ങൾക്ക് ഉപകരിക്കും. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇംഗ്ലീഷ് എഴുതുവാനും പറയാനും പഠിക്കുവാനും ആരംഭിക്കുന്ന ഒരാൾ തീർച്ചയായും ഇനി പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ നൽകണം. ഒന്ന്, ബേസിക് വൊക്കാബുലറി. നമുക്ക് വളരെ ആവശ്യമായ ഇംഗ്ലീഷ് വാക്കുകൾ ആദ്യം പഠിക്കുക. നമ്മൾ ദിവസേന ചെയ്യുന്ന കാര്യങ്ങൾ, വസ്തുക്കൾ, നമ്പറുകൾ, അഭിവാദ്യം ചെയ്യുന്ന വാക്കുകൾ ഇവയൊക്കെ പഠിച്ചു വയ്ക്കുക. രണ്ട്, പ്രൊനൗൺസിയേഷൻ, അക്ഷരങ്ങളുടെ ഉച്ചാരണം മനസ്സിലാക്കുക. മൂന്ന്, basic grammar, parts of speech, എട്ട് ഘടകങ്ങളുണ്ട്, അത് പഠിച്ചെടുക്കണം. പിന്നെ നമുക്ക് സെൻറ്റൻസുകൾ നിർമ്മിക്കാം. വാക്കുകൾ ചേരുംപടി ചേർത്താണ് നിർമ്മിക്കേണ്ടത്. പൂർണ്ണമായ അർത്ഥം വരുന്ന വാക്കുകളുടെ കൂട്ടത്തെയാണ് വാചകം അല്ലെങ്കിൽ സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കാണാം. ചില വാക്കുകൾ എഴുതിയാണ്: ആപ്പിൾ, ആൻ, ഈറ്റ്സ്, she. ഇത് വാചകമായി എഴുതിയ തെറ്റാണ്. വാചകത്തിന് ഒരു പ്രത്യേക ക്രമത്തിൽ വാക്കുകൾ എഴുതണം. ശരിയായുള്ള സെൻറ്റൻസ് ഇപ്രകാരമാണ്: She eats an apple. ഇവിടെ ഷീ സബ്ജക്റ്റും ഈറ്റ്സ് വേർബും ആൻ ആപ്പിൾ ഒബ്ജക്റ്റും ആകുന്നു. അപ്പോൾ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ നിർമ്മിക്കുന്നത് subject plus verb plus object എന്ന ക്രമത്തിലാണ്. വേർബിനോട് കൂടി പഠിക്കേണ്ടതാണ് ടെൻസസ്. അടിസ്ഥാനമായി മൂന്ന് ടെൻസസ് ഉണ്ട്: പ്രസൻറ്റ്, പാസ്റ്റ് ആൻഡ് ഫ്യൂച്ചർ. വർത്തമാനകാലം ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, ഭൂതകാലം കഴിഞ്ഞ കാലത്ത് നടന്ന പ്രവൃത്തികൾ, ഭാവികാലം ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ. Prepositions in, on, at, under. ഒരു വാക്കിനെ മറ്റു വാക്കുകളുമായി ബന്ധിപ്പിക്കലാണ് ഇവരുടെ ജോലി. He will come here on Mon Sunday. Questions, ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കുക. ചോദ്യത്തിന് ഉപയോഗിക്കുന്ന വാക്കുകൾ ആണ് വാട്ട് എന്ത്, വേർ എവിടെ, വെൻ എപ്പോൾ, ഹൗ എങ്ങനെ, വൈ എന്തുകൊണ്ട് എന്ന്. ഇവ ചേർത്ത് ചോദ്യങ്ങൾ നിർമ്മിച്ച് പരിശീലിക്കുക. പ്രൊനൗൺ, നാമങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്നു. I, we, they, you, he, she, it എന്നീ പ്രൊനൗൺ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഒപ്പം ആർട്ടിക്കിൾസ് എ ആൻഡ് the എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് സെൻറ്റൻസ് നിർമ്മിക്കാൻ സാധിക്കും. സിമ്പിൾ സെൻറ്റൻസ് നിർമ്മിക്കാനും അത് പറയുവാനും എഴുതുവാനും ഉപയോഗിക്കാനും സാധിക്കും. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വേഗത്തിൽ പഠിച്ചെടുക്കാനുള്ള ഒരു വഴിയാണ് ഇനി പറയുന്നത്. പല പലതരത്തിലുള്ള സെൻറ്റൻസുകൾ നിർമ്മിച്ച് ശീലിക്കുക. ഗ്രാമർ കറക്റ്റായി ഉപയോഗിച്ച് തന്നെ സെൻറ്റൻസുകൾ നിർമ്മിച്ച് ശീലിക്കണം. പിന്നെ ഇംഗ്ലീഷ് പറഞ്ഞ് ശീലിക്കുക. നിങ്ങളെന്നും ചെയ്യുന്ന പ്രവൃത്തിയെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എഴുതുവാനും പറയുവാനും ശ്രമിക്കുക. ഇംഗ്ലീഷ് പത്രങ്ങളും മാഗസിനും വായിച്ച് നമുക്ക് വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനും സെൻറ്റൻസ് സ്ട്രക്ചർ കൂടുതൽ മനസ്സിലാക്കാനും ഉപകരിക്കും. സ്ഥിരതയാർന്ന പഠനത്തിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എളുപ്പം പഠിച്ചെടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ക്രമേണ അഡ്വാൻസ് ടോപ്പിക്കുകൾ പഠിക്കാനും സാധിക്കും. ഇത്രയും നല്ല മാർഗനിർദ്ദേശങ്ങൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. Thanks for watching.